നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ പലസ്തീൻ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വലിയ രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ചയുമായി മുന്നോട്ട് പോകാമെന്ന പ്രഖ്യാപനവുമായി ഹമാസും ഇതാ രംഗത്ത് വന്നു കഴിഞ്ഞു. 21 മാസക്കാലത്തോളമായി നീണ്ടു നിൽക്കുന്ന നരകയാതനകൾക്ക് ഇതിലൂടെ ഒരു മാറ്റം വരുമെന്ന പ്രതീക്ഷ തന്നെയാണ് ലോകത്തിലെ എല്ലാ ജനതകൾക്കുമുള്ളത്. ഗസ സ്വതന്ത്രമാകുമെന്ന് സ്വപ്നം കണ്ടു ജീവിക്കുന്ന, അതല്ലെങ്കിൽ അത് ഇന്നോ നാളെയോ എന്ന് കരുതി ദിവസങ്ങൾ തള്ളി നിൽക്കുന്ന ഗസയിലെ ജനങ്ങൾക്ക് വലിയ പ്രഹരമാകുന്ന രീതിയിൽ തന്നെയാണ് ഇസ്രയേൽ ഇപ്പോൾ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വപ്നവും യാഥാർത്ഥ്യമാകുമെന്ന് ആശ്വസിക്കാൻ അവർക്കിവിടെ സാധിക്കുന്നില്ല. കാരണം അത്തരത്തിലുള്ള വലിയ ആക്രമണങ്ങൾ തന്നെയാണ് നെതന്യാഹു എന്ന നരാധമന്റെ സൈന്യം ഗസയിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഭയാർത്ഥി കേന്ദ്രങ്ങൾക്ക് നേരെയും താമസിക്കാൻ വീടുകളില്ലാതെ ഷെൽട്ടറുകളിലേക്ക് ചേക്കേറിയ പാവപ്പെട്ടവർക്ക് നേരെയുമാണ് ഗസയിൽ ഇപ്പോൾ കൊടും ക്രൂരത നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വെടിനിർത്തലിലേക്ക് പോകുമ്പോഴും അവിടെ സമാധാനം നിലനിർത്താൻ ഇസ്രയേൽ സൈന്യം സമ്മതിക്കുന്നില്ല. ഇത്തരമൊരു അവസ്ഥയിൽ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ അവിടെ ഹമാസിന് സാധിക്കുകയുമില്ല. ഒടുവിൽ അവരും പ്രത്യാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തെക്കൻ ഗസയിൽ നടന്ന ആക്രമണത്തിൽ ഇസ്രയേൽ സൈനികരെ കൊലപ്പെടുത്തിയതായി പലസ്തീൻ പ്രതിരോധ ഗ്രൂപ്പായ ഹമാസ് അവകാശപ്പെട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തെക്കൻ ഗസയിലെ ഖാൻ യൂണിസിൻ നഗരത്തിന്റെ മധ്യഭാഗത്തുള്ള അൽ മഹട്ട പ്രദേശത്തെ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന് സമീപത്ത് വെച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് സംഘത്തിന്റെ സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ് വ്യക്തമാക്കുന്നത്. ഇസ്രയേലി സേനയിൽ മരണങ്ങളും പരിക്കുകളും ഉണ്ടായിട്ടുണ്ടെന്ന് സംഘം പറഞ്ഞെങ്കിലും കൃത്യമായ കണക്കുകൾ വ്യക്തമാക്കിയിട്ടില്ല. യാസിൽ 165 ഷെല്ലുള്ള ഒരു സൈനിക വാഹന വ്യൂഹ വിമാനത്തിന് പുറമെ 2 ഇസ്രയേലി മെർക്കോവ ടാങ്കുകൾക്ക് നേരെയും സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി അവരുടെ പ്രസ്താവനയിൽ ഹമാസ് വ്യക്തമാക്കുന്നുണ്ട്. ഗസയിൽ തങ്ങളുടെ 2 സൈനികർ കൊല്ലപ്പെടുകയും മറ്റ് നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തതായി ഇസ്രയേൽ സൈന്യം തന്നെ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. 2023 ഒക്ടോബർ 7-ന് പലസ്തീൻ എൻക്ലേവിൽ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം കരയാക്രമണങ്ങളിൽ 880 ഇസ്രയേലി സൈനികരാണ് കൊല്ലപ്പെട്ടത്. 6032 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഇസ്രയേലിന്റെ ഔദ്യോഗികമായ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വെടിനിർത്തലിലേക്ക് ദീർഘദൂരമില്ല എന്ന് ട്രംപ് അടക്കം അവകാശപ്പെടുമ്പോഴും ഗസയെ ഉന്മൂലനം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തികൾ തന്നെയാണ് ഇസ്രയേൽ ഇപ്പോൾ നടത്തിവരുന്നത്. ചർച്ചകളുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളൊന്നും ഇതുവരെ ഇസ്രയേൽ നടത്തിയിട്ടില്ലെങ്കിലും ഇസ്രയേലിന്റെ ഒരു പ്രതിനിധി സംഘം ഇപ്പോൾ ഖത്തറിലേക്ക് ചർച്ചകൾക്കായി പുറപ്പെട്ടിട്ടുണ്ടെന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇനി ഇതൊക്കെ നെതന്യാഹു കെട്ടിച്ചമച്ച നാടകങ്ങളാണെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഹമാസിന്റെ ഈ ആക്രമണങ്ങൾ ഇസ്രയേലിനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്.